ഹായ്, ഹലോ, എൻ്റെ പേര് അമൃത അനിൽകുമാർ. ഞാനൊരു സ്റ്റാൻഡപ്പ് കോമഡിയാണ് പറയാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും വൈറലാവണം, ഫേമസ് ആവണം, എന്നെ ടി വി കാണണം, സിനിമ കാണണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് രമേശ് ചേട്ടൻ്റെ ഒരു വീഡിയോ കാണുന്നത്. പെൺ താരങ്ങൾക്ക് സ്വാഗതം. പിന്നെ ഒന്നും നോക്കിയില്ല, കോട്ടയത്തു നിന്ന് എറണാകുളത്തേക്ക് ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ് അവരുടെ അവരുടെ സൗന്ദര്യം. അതിനുവേണ്ടി മൂന്ന് ദിവസം കുളിച്ചില്ലെങ്കിലും മേക്കപ്പെടുത്ത ആരും പുറത്തോട്ടിറങ്ങത്തില്ല. ഞങ്ങളുടെ വീടിന്റെ ഫൗണ്ടേഷൻ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതങ്ങനെ അമ്മ എപ്പോഴും മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ടിട്ട് പൈസ തീർക്കലല്ലേ പണി. പിന്നെങ്ങനെയാ ഞങ്ങളുടെ വീടിന്റെ ഫൗണ്ടേഷൻ പണി തീരുന്നത്? ഒരു ദിവസം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കൊരു നോട്ട്ബുക്ക് വാങ്ങിച്ചു തരാമോന്ന് ചോദിച്ചപ്പം അമ്മ പത്ത് രൂപ കൊടുത്ത് നൂറ് പേജ് തികച്ചില്ലാത്തൊരു നോട്ട്ബുക്ക് വാങ്ങിച്ചു തന്നു. എന്നിട്ട് അമ്മയുടെ ഒരു ചോദ്യം, നീ എന്നാ ഡെയിലി ബുക്ക് ചെയ്യുന്ന പേജ് വലിച്ചു വലിച്ച് കീറി കളയുവാണോ എന്ന്. അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ പത്ത് രൂപയുടെ ബുക്കിൽ അഞ്ഞൂറ് പേജ് കാണുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം സ്കൂൾ ബസ്സിൽ വരുന്ന കണ്ടിട്ട് എനിക്കും കൊതി വന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ ഈ വർഷം സ്കൂൾ ബസ്സിൽ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന്. അന്നേരം അമ്മ പറഞ്ഞു, എനിക്കൊന്നും പറ്റത്തില്ല, പണ്ട് ഞാൻ, എൻ്റെ അപ്പൂപ്പൻ, അമ്മുമ്മ, ചിറ്റമ്മ, ചിറ്റപ്പൻ, പേരമ്മ, പേരപ്പൻ ഞങ്ങളൊക്കെ പത്ത് കിലോമീറ്റർ നടന്നായിരുന്നു പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, പരത്തില്ലെന്ന് അമ്മ പറഞ്ഞു. ഇവരൊക്കെ സ്കൂളിൻ്റെ പടിവാതിൽ കണ്ടിട്ടുണ്ടോ? ദൈവത്തിന് മാത്രം അറിയാം. സ്കൂളൊക്കെ തുറന്നപ്പം സ്കൂളൊക്കെ തുറന്നപ്പം അമ്മ എനിക്കൊരു കുട മേടിച്ചു തന്നു. പക്ഷെ സ്കൂള് സ്കൂൾ അടച്ചുകൊണ്ട് കുട വീട്ടിൽ തന്നെ ഇരുന്നു. ഒരു ദിവസം അമ്മ അതിൽ പഞ്ചാര ഉണങ്ങാനിട്ടു. കുറച്ച് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്നാ പഞ്ചാരയും കൂട്ടി ഉറുമ്പ് കുട മൊത്തം തിന്ന് എണ്ണാ തീരാത്ത അത്ര ഓട്ടയാക്കി വെച്ചു. ഈ ഓട്ടമുള്ള കുടയും പിടിച്ച് ഞാൻ സ്കൂളിൽ പോകുന്നതിനേക്കാളും നല്ലതല്ലേ ഞാൻ ഈ മഴയിൽ നനഞ്ഞ് സ്കൂളിൽ പോകുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കൊരു പുതിയ കുട മേടിച്ച് തരാമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കൊന്നും പറ്റത്തില്ല, പണ്ട് ഞാൻ ഈ മഴയൊക്കെ നനഞ്ഞായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന, പറ്റത്തില്ലെന്ന് അമ്മ പറഞ്ഞു. അമ്മയുടെ ഈ ബൊമ്മ കേൾക്കാനാ പാട്. എൻ്റെ അപ്പാടെ കാര്യം പറയണ്ട. മൂവായിരം രൂപയുടെ ഷൂ ആയിരുന്നെങ്കിൽ കീറി സോക്സ് ആണ് ഇടുന്നത്, അതാകുമ്പോൾ ആരും കാണില്ലല്ലോ. ഇനി എൻ്റെ അമ്മുമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളതേ ഇടൂ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാവേ. ഇപ്പം മഞ്ഞ സാരി ഇടണം, മഞ്ഞ പൊട്ട്, മഞ്ഞ മാല, മഞ്ഞ കമ്മല്, മഞ്ഞ ചെരുപ്പ്. എന്തിനധികം പറയണം, മൂന്നാഴ്ച പല്ല് പോലും തേക്കത്തില്ല, അതാകുമ്പോ പല്ലും മഞ്ഞിക്കുമല്ലോ. ഇനി എൻ്റെ പപ്പ, പപ്പ എന്ന് പറയുന്ന എൻ്റെ അപ്പൂപ്പനാട്ടോ. പപ്പ പറയുന്ന എപ്പോഴും പപ്പ പറയുന്ന ഞാൻ പഠിച്ചു പഠിച്ചു വലിയ ആളാണെന്ന്. പക്ഷെ രമേശ് ചേട്ടാ, നമ്മൾ കഴിച്ച് കഴിച്ചല്ലേ വലിയ ആളാന്നോ വലിയ സൈസ് വെക്കുന്നോ ഒക്കെ. ഇതൊന്നും എൻ്റെ പപ്പായ്ക്ക് അറിയില്ലെന്നേ. പിന്നെ ചില സിനിമകളിലൊക്കെ കാണാറില്ലേ ബാത്റൂമിൽ ഫാൻസി പോലെ സാധനങ്ങൾ ഇരിക്കുന്നത്. അതുപോലെ എൻ്റെ വീട്ടിലും ഉണ്ടേ ഒരു ബ്ലേഡ് പോലത്തെ ഒരു സോപ്പ്, ആർക്കും ഉപയോഗമില്ലാത്തൊരു ചകിരി. ഇനി ഇനി കിഷോർ മാമൻ. ഞങ്ങളുടെ വീട്ടിൽ ചായ അടിക്കുന്ന ക- പണ്ട് തൊട്ടേ കിഷോർ മാമന് ഷഡ്ഡി ഒരു അലർജിയാ. ഞങ്ങളുടെ വീട്ടിൽ ചായ അടിക്കുന്ന അരിപ്പേ കിഷോർ മാമന്റെ ഷഡ്ഡി ഒരു പോലെയാണ് ഇരിക്കുന്നത്. കാരണം കിഷോർ മാമന്റെ ഷഡ്ഡിയിൽ എണ്ണിയാ തീരാത്ത അത്ര ഓട്ടമുണ്ട്. ഇതില് കിഷോർ മാമൻ ഏത് അരിപ്പേന്ന് തിരിച്ചറിയാത്ത അവസ്ഥയായിപ്പോയി ഇപ്പം. എൻ്റെ അനിയനോട് ഞാൻ ഒരു ദിവസം പ- ചോദിച്ചു, എടാ ഒരു നേഴ്സറി പാട്ട് പാടാൻ പറഞ്ഞപ്പോ അവൻ പാടുവാ, കാക്കേ കാക്കേ നെസ്റ്റ് എവിടെ, നെസ്റ്റിനകത്തൊരു ബേബിയുണ്ടോ, ബേബിക്ക് ഫുഡ് കൊടുക്കേണ്ടേ, ബേബി കിടന്ന് ക്രയൂലേ, കിഡേ കിഡേ നീ തരുമോ നിന്നോട് കയ്യിലെ കെ എഫ് സി, ഇല്ല തരില്ല കെ എഫ് സി, അയ്യോ കാക്കേ പ്ലിങ്കിപ്പോയി എന്നവൻ പാടുവാ. പിന്നെ എൻ- പിന്നെ എൻ്റെ കാര്യം ആനകളുടെ ഇടയിൽപ്പെട്ട ഒരു പാവം മാട്ടുംകുട്ടിയുടെ അവസ്ഥയാണ് എനിക്ക്. Thank you.
Fun's upon a time.